കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സങ്കീർത്തനങ്ങൾ 101. ദാവീദിൻ്റെ സങ്കീർത്തനം. അതാർക്കു വേണ്ടിയാണ്? ഒരു സാധാരണ മനുഷ്യൻ, ആത്മീയൻ, നിഷ്കളങ്കൻ. അവൻ രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പിന്നെ പ്രാർത്ഥന പായിലിരിക്കുകയാണ്. ഇദ്ദേഹം പറയുകയാണ്, ഞാൻ പാട്ട് പാടും. എല്ലാവർക്കും ഒന്നും പാട്ട് പാടാനൊന്നും പറ്റുകയില്ല. ഈ ലോക വ്യാപാരങ്ങളിൽ ലോകമയത്വത്തിൽ മുഴുങ്ങി നടക്കുന്ന ഒരുത്തൻ്റെ നാവിൽ ലോകത്തിൻ്റെ പാട്ടേ വരത്തുള്ളൂ, കർത്താവിൻ്റെ പാട്ടൊന്നും വരത്തില്ല. പാട്ട് പാടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഒരു വർഷിപ്പ് ലീഡറാകുക എന്ന് പറയുന്നത്, പാട്ടുപാടി ആരാധനയിൽ സഹായിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആരാധനക്കാരനോട് കൂടെ ആരാധന ലീഡ് ചെയ്യുന്നവരോട് കൂടെ ആത്മാർത്ഥതയോടെ ഒരു വിശ്വാസിക്ക് പാടാൻ കഴിയുന്നെങ്കിൽ തന്നെ അവൻ്റെ ആത്മീയ നിലവാരം നല്ലതാണെന്നതിൻ്റെ ലക്ഷണമാണ്. എല്ലാവർക്കും ഒന്നും പാടാൻ പറ്റുകയില്ല. ഒരു സംഗീത ഉപകരണം, ഒരു ചെണ്ടയായാലും മദ്ദളമായാലും ഗിത്താറായാലും ഓടക്കുഴലായാലും നമുക്കറിയാം അതിനകത്തൊരു പൊള്ളയായ ഭാഗമുണ്ട്. അതുകൊണ്ടാണ് ഈ ശബ്ദം നിയന്ത്രിതമായിട്ടും അനുഭവവേദ്യമായിട്ടും മനോഹരമായിട്ടും ശ്രവിക്കാൻ പറ്റുന്നത്. ആ ഇൻസ്ട്രുമെൻ്റ് ആ രീതിയിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ്. ഇതുപോലെ നമ്മുടെ അകത്തൊരു വാക്വം, ഒരു ശൂന്യത, ഈ ലോകത്തിൻ്റെ അഴുക്ക് മാലിന്യത ഒന്നുമില്ലാതിരിക്കുമ്പോഴാണ് സ്തോത്രം പറയാൻ പറ്റുന്നത്. സ്തോത്രം ഒരു ഉറവാണ്. പണ്ട് ശത്രുക്കൾ ഇസ്രായേലിൽ വന്ന് യുദ്ധം ചെയ്ത് കഴിയുമ്പോൾ ഇവന്മാർ നല്ല ഉറവുകളൊക്കെ അടച്ചു കളയും, കല്ലിട്ട് കളഞ്ഞ്. എന്തിനാ? ഇവർ വെള്ളം പിന്നെ എടുക്കാൻ പാടില്ല. ഇതുപോലെ ശത്രുരാജ്യങ്ങളെ ഇസ്രായേൽ പോയി യുദ്ധം ജയിച്ചടക്കുമ്പോഴും രാജാക്കന്മാർ പറയും, അവർ ഉറവെല്ലാം കല്ലിട്ട് നികത്തി കളയണം. ഉറവടഞ്ഞാൽ സമൃദ്ധി പോയെന്നാണ്, ആരാധന കുറഞ്ഞാൽ നിങ്ങളുടെ ജയം പോയെന്നാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഞാൻ പാട്ട് പാടും. അതൊരു നല്ല കാര്യമാണ്. നിങ്ങൾക്കൊരു പാട്ടുണ്ടോ? ആരുടെയെങ്കിലും ആവട്ടെ, ഒരു ക്രിസ്തീയ ഗാനം, ഒരു ആത്മീയ ഗാനം നാവിലുണ്ടോ? അടുക്കളയിലായിരിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും നിങ്ങൾ രക്ഷപ്പെട്ടു. നിങ്ങൾ ദൈവരാജ്യത്തിന് അകലെയല്ല. ഇവിടെ പറഞ്ഞ് ഞാൻ ദയയെയും ന്യായത്തെയും കുറിച്ച് പാടും. അപ്പോൾ രാവിലെ ജോലിക്ക് പോയി പലരോടും ഇടപെട്ടു, ദൈവത്തിൻ്റെ ദയ അനുഭവിച്ചു, ന്യായം അനുഭവിച്ചു. സാധാരണ ഇത് രണ്ടൊരു കോൺട്രഡിക്ഷനായിട്ട് പറയാറുണ്ട്, ദയയും ന്യായവും. പക്ഷെ ദൈവത്തിലതുണ്ട്. കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. അതാണ് ദൈവഭക്തന് കിട്ടുന്ന ഒരു പ്രിവിലേജ്. നിൻ്റെ വശങ്ങളിൽ ആയിരങ്ങൾ വീഴാം, വലതുവശത്ത് 10,000 വീഴാം. ന്യായം അനുസരിച്ച് അവർ വീണെന്ന്, പക്ഷെ നീ വീഴുകയല്ലെന്ന്. അതെങ്ങനെ? അത് ദയയാൽ. ദയയാൽ സിംഹാസനം സ്ഥിരമായി നിൽക്കും. പലരുടെ സിംഹാസനം കുലുങ്ങിയില്ലേ? പക്ഷെ പ്രാർത്ഥിക്കുന്നവൻ്റെ സിംഹാസനം, നിൻ്റെ പൊസിഷന് മാറ്റം വരികയല്ല. നിന്നെ വീഴ്ത്താൻ ആരൊക്കെ ശ്രമിച്ചാലും നീ വീഴുകയില്ല. കാരണം ദയയിൽ നീ ഉറച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ദയയെക്കുറിച്ച് പാടും, ന്യായത്തെക്കുറിച്ച് പാടും. കർത്താവെ, ഞാൻ നിനക്ക് കീർത്തനം പാടും. എപ്പോഴാ? വൈകുന്നേരത്തെ പ്രാർത്ഥനയാണ്, വീട്ടിലിരുന്ന് പേഴ്സണൽ പ്രെയറാണ്. ഞാൻ നിഷ്കളങ്ക മാർഗത്തിൽ ശ്രദ്ധ വയ്ക്കും, എപ്പോൾ നീ എൻ്റെ അടുക്കൽ വരും. കർത്താവിനെ, പരിശുദ്ധാത്മാവിനെ welcome ചെയ്യുകയാണ്. കർത്താവെ, നീ എൻ്റെ വീട്ടിലൊന്ന് വന്ന് നടക്കണം. മാതാപിതാക്കൾ വിശ്വാസത്തിലേക്ക് വരണം, സഹോദരങ്ങൾ വരണം, ഇത് ബുദ്ധി കൊണ്ടോ തട്ടിപ്പ് കൊണ്ടോ ഒന്നും പറ്റുമോ? പരിശുദ്ധാത്മാവ് ഒരുത്തനെ തിരിക്കാതെ ആര് തിരിക്കും? ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ടവരോട് സംസാരിക്കും. അതിനവനെ ക്ഷണിക്കണം. പത്രോസ് അമ്മായിയമ്മ സുഖമില്ലാതെ കിടക്കുക. പത്രോസ് അത് പള്ളി വന്നില്ല. അപ്പോൾ പള്ളി കഴിഞ്ഞപ്പോൾ യാക്കോബും യോഹന്നാനും യേശുവും കൂടെ പത്രോസിൻ്റെ വീട്ടിൽ ചെന്നു. പത്രോസിൻ്റെ അമ്മായിയമ്മയെ തൊട്ട് സുഖപ്പെടുത്തി. പത്രോസ് ഈ മീൻപിടുത്തമൊക്കെ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ പുറകെ നടക്കുന്നതിൽ പുള്ളിക്കാരിക്ക് അത്ര സന്തോഷമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ യേശു കർത്താവ് കുനിഞ്ഞെന്നൊക്കെ പറഞ്ഞാൽ എന്താ? ദൈവത്തിന് അവിടെ കുനിയേണ്ട കാര്യമുണ്ട്. കുനിഞ്ഞ് അവളുടെ ജ്വരത്തെ ശാസിച്ചു. കർത്താവ് വന്നിട്ട് നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് വേണ്ടി കുനിഞ്ഞ് അവരോട് ഇടപെടും, ഹൃദ്യമായി ഇടപെടും. ഞാൻ അവളെ മരുഭൂമിയിലേക്ക് വശീകരിച്ചു കൊണ്ടുപോയി ഹൃദ്യമായി സംസാരിക്കുമെന്ന്. കർത്താവിൻ്റെ കയ്യിൽ അതൊക്കെ ഉണ്ട്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവൻ അങ്ങനെയൊക്കെ ചെയ്യും. പത്രോസിൻ്റെ അമ്മായി അമ്മ എഴുന്നേറ്റു, യേശുവിനെ ശിഷ്യന്മാരെ ശുശ്രൂഷിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് ചായയും കാപ്പിയും പലഹാരമൊക്കെ കൊടുത്തെന്ന്, തൻ്റെ ഇഷ്ടം പ്രകടമാക്കിയെന്ന്. അടുത്തത്, ഞാൻ എൻ്റെ വീട്ടിൽ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. അത് ഭയങ്കരമല്ലേ? ഓഫീസിലും സഭയിലും, പ്രത്യേകിച്ച് സഭയിലും വിശുദ്ധന്മാരുടെ മുമ്പിലും നമ്മൾ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറും. എന്നാൽ വീട്ടിലൊരുത്തൻ നിഷ്കളങ്ക ഹൃദയത്തോടെ പെരുമാറിയവൻ രക്ഷപ്പെട്ടു, അവൻ സൂപ്പറാണെന്നാണ്. അടുത്തതാ ശ്രദ്ധിച്ചാണ് അതെങ്ങനെയാണെന്ന്. ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിന് മുമ്പിൽ വയ്ക്കുകയല്ലടാ. വീട്ടിലെന്ത് നീചകാര്യം? സിമ്പിളായിട്ട് പറഞ്ഞ്, TV കാണുകയില്ലെന്ന്, സിനിമ കാണുകയില്ലെന്ന്. സിനിമ കാണുന്നത് തെറ്റാണോ? ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഒരു സിനിമ കണ്ടിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാനിരുന്ന് നോക്കിക്കേ. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പാടുന്ന കാര്യം ഒന്ന് ഓർത്ത് നോക്കിയേ, പാടാൻ പറ്റിയല്ല. നമ്മുടെ വീട്ടിൽ മറ്റുള്ളവർ സിനിമ കാണുന്നു, നിങ്ങളൊരു ആത്മീയനാണ്, നിങ്ങൾ സിനിമ കാണാത്ത ആളാണ്, എന്നാലും നിങ്ങളതിലേക്ക് വശീകരിക്കപ്പെടാം. പക്ഷെ നിങ്ങൾക്ക് ഉടനെ മനസ്സിലാകും, പരിശുദ്ധാത്മാവകത്തുള്ളവനൊരു തള്ളൽ വരും. ഇത് നിനക്ക് എൻ്റെ പാട്ടിനെ തടയുന്നതാണ് മോനെ, ഇത് കാണണ്ടെന്ന് പറയും. ഞാനൊരു നീചകാര്യം എൻ്റെ കണ്ണിന് മുമ്പ് വയ്ക്കുകയില്ല. ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു. എന്താ പ്രശ്നം എന്നറിയാം? ഇപ്പോൾ ഒരു സീരിയൽ കണ്ടാൽ, സിനിമ കണ്ടാൽ അതിലൂടെ ഒരു സന്ദേശം കിട്ടുന്നുണ്ട്. ഒരു സീരിയലിൽ, ഒരു സിനിമയിൽ ഡിവോഴ്സ് എന്ന് പറയുന്നത് ആനക്കാര്യമല്ല, അടിച്ചവനെ തിരിച്ചടിക്കുന്ന ആനക്കാര്യമല്ല, പ്രതികാരം ചെയ്യുന്നത് ന്യായമാണ്. അപ്പോൾ അത് സ്വാധീനിക്കും. കാരണം ഇത് എഴുതിയവനും സംവിധാനം ചെയ്തവനും ആത്മീയനല്ലല്ലോ. അപ്പോൾ ക്രമം കെട്ടവരുടെ പ്രവൃത്തി നമ്മളെ സ്വാധീനിക്കും. അതുകൊണ്ട് ഞാനതിനെ വെറുക്കുന്നു. ഇതുണ്ടാക്കിയവരെ ഞാൻ വെറുക്കുന്നില്ല, ഒരു മനുഷ്യനെയും വെറുക്കണ്ട. ഇന്ന് പുറത്തുള്ളവൻ നാളകത്തായിരിക്കും, അത് കർത്താവ് അറിയുന്നു. അതുകൊണ്ട് മനുഷ്യനെ ഞാൻ വെറുക്കുന്നില്ല, പക്ഷേ ആ ആത്മാവിനെ ഞാൻ വെറുക്കുന്നു. അതെന്നോട് ചേർന്ന് പറ്റുകയില്ല, എന്നെ കയറി പറ്റിപ്പിടിക്കുകയില്ലെന്ന്.
പൊടിയിലൂടെ നടക്കുമ്പോൾ പൊടി പറ്റുന്ന കണക്ക് ഈ ലോകത്തിലൂടെ നടക്കുമ്പോൾ ലോകമാലിന്യങ്ങൾ പറ്റാം. നമ്മളതിന് അനുവാദം കൊടുക്കാതിരുന്നാൽ പറ്റുകയില്ല. വക്രഹൃദയം എന്നോടകന്നിരിക്കും, ദുഷ്ടതയെ ഞാൻ അറിയുകയില്ല. കൂട്ടുകാരനെക്കുറിച്ച് ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും, ഉന്നത ഭാവവും നികളഹൃദയമുള്ളവനെ ഞാൻ സഹിക്കുകയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇയാൾ പ്രാർത്ഥനാമുറിയിലിരിക്കുകയാണ്, പ്രാർത്ഥനപ്രായയിലാണ്, ഇയാൾ ഇയാളുടെ വീട്ടിലാണ്. അപ്പോൾ പിന്നെ ഈ വക്രഹൃദയം, ഏഷണി പറയുന്നവൻ, ഉന്നതഭാവം, നികളഹൃദയമുള്ളവൻ ആരാണ്? ഇവൻ തന്നെയാണ്. വചനത്തിന് മുമ്പിലിരിക്കുമ്പോൾ നമ്മൾ കണ്ണാടി നോക്കുന്ന പോലെയാണ്. അപ്പോൾ ഞാൻ കാണുകയാണ്, എനിക്കൊരു വക്രഹൃദയമുണ്ടല്ലേ, ഞാൻ വക്രമായിട്ട് ഇടപെട്ടല്ലേ, ദുഷ്ടത ഞാൻ പ്രവർത്തിച്ചല്ലേ, എൻ്റെ കൂട്ട് സഹോദരനെക്കുറിച്ച് ഞാൻ വേറൊരാളോട് ഏഷണി പറഞ്ഞല്ലേ, എനിക്കൊരു പ്രശംസ കിട്ടിയപ്പോൾ ഒരു ഉന്നതഭാവം എനിക്ക് വന്നില്ലേ, എനിക്കൊരു അപ്രിഷിയേഷൻ കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് നിഗളിച്ചില്ലേ. ഇത് വചനം വെളിപ്പെടുത്തി തരും. എന്നിട്ട് എൻ്റെ ഹൃദയത്തോട് ഞാൻ പ്രാർത്ഥനയിൽ ഇടപെടും. കർത്താവേ, ഇതാ എൻ്റെ ഹൃദയം ഞാൻ തുറന്നു തരുന്നു, ഞാൻ എൻ്റെ വക്രഹൃദയം ഞാൻ കാണുന്നു, ഒരു ഏഷണി പറയുന്നവനെ ഞാൻ കാണുന്നു, ഉന്നതഭാവമുള്ളവനെ നികളഹൃദയമുള്ളവനെ ഞാൻ കാണുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു, കർത്താവേ ഇവനെ നീക്കണമേ. ഒരു ദിവസമാണോ? എല്ലാ ദിവസവും കർത്താവിൻ്റെ ആത്മാവ് ഹേമിക്കുന്ന അനുസരിച്ച് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. ദേശത്തിലെ വിശ്വസ്തന്മാർ എന്നോടുകൂടെ വസിക്കേണ്ടതിന് എൻ്റെ ദൃഷ്ടി അവരുടെ മേലിരിക്കുന്നു. നിൻ്റെ ദേശത്തിലുള്ള ദൈവദാസന്മാർ, വിശുദ്ധന്മാർ, അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുന്നു. ഒരുപക്ഷെ നീ അവരുടെ കുറവ് കണ്ടു കാണും, പോരായ്മ കണ്ടു കാണും. സാരമില്ല, നീയുണ്ടല്ലോ, നീ പ്രാർത്ഥിക്കുക, അവർ രക്ഷപ്പെടും. അവർ കഷ്ടമനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുണ്ട്. നിൻ്റെ കയ്യിൽ കൊടുക്കാൻ പൈസയില്ല, പ്രശ്നമില്ല, നീയുണ്ടല്ലോ, നിൻ്റെ പ്രാർത്ഥന അവരെ സഹായിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ നടക്കുന്നവൻ എന്നെ ശുശ്രൂഷിക്കും. നിൻ്റെ ഇന്ദ്രിയങ്ങൾ, അഞ്ചിന്ദ്രിയങ്ങൾ, അവ നിഷ്കളങ്ക മാർഗത്തിലാകും, അവ നിന്നെ ശുശ്രൂഷിക്കും. നിൻ്റെ പ്രാണന് സമാധാനം വരും. ഹാലേലൂയ. വഞ്ചന നിന്നെ വിട്ട് മാറിപ്പോകും. നീ ഭോഷ്ക് പറയുകയില്ല, നീ ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കും. നോക്കിക്കേ, ഈ മനുഷ്യൻ്റെ രാത്രി കഴിഞ്ഞു, രാവിലെ ഉണർന്നു. രാവിലത്തെ പ്രാർത്ഥനയിൽ എന്താണ്? ദേശത്തിലെ ദുഷ്ടന്മാരെയൊക്കെയും ഞാൻ നശിപ്പിക്കും. നഗരം യഹോവയുടെ നഗരമാകുകയാണ്. കർത്താവ് വാഴാൻ പോവുകയാണ്. പ്രാർത്ഥനാ മുറിയിൽ ദേശത്തിലെ ദുഷ്ടന്മാരെ ഞാൻ നശിപ്പിക്കും. അധികാരം കിട്ടുകയാണ്. പ്രാർത്ഥന വളരെ ശക്തിയുള്ളതാണ്. യാക്കോബിൻ്റെ ലേഖനം പറയുന്നു, നീതിമാന്റെ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. നീതിമാനായ ഒരുത്തൻ പ്രാർത്ഥിച്ചു, മഴ നിന്നുപോയി. പിന്നീട് അവൻ പ്രാർത്ഥിച്ചു, മഴ പെയ്തു, ദേശത്ത് ധാന്യം വിളഞ്ഞു. നിന്റെ ദേശത്തിൻ്റെ ക്ഷാമം മാറ്റാൻ, രാഷ്ട്രീയക്കാരുടെ അഴിമതി മാറ്റാൻ, കൊലപാതകങ്ങളും മറ്റ് അപകടങ്ങളും ബുദ്ധിമുട്ടുകളും മാറിപ്പോകുവാൻ നിന്റെ പ്രാർത്ഥനയാൽ കഴിയും.
നീ ഒറ്റയ്ക്കല്ല, ഒരു സഭ നിൻ്റെ കൂടെയുണ്ട്. സഭയുടെ ഭാഗമാണ് നീ. അതുകൊണ്ട് നിനക്ക് പേടിക്കാനില്ല. കർത്താവ് നിനക്ക് ചുറ്റും പരിചയമാണ്, നിൻ്റെ മഹത്വമാണ്, നിൻ്റെ തലയുയർത്തുന്നവനാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. സ്വർഗം നിങ്ങളുടെ ഭവനത്തിൻ്റെ മേലെ തുറക്കട്ടെ. സ്വർഗീയ അനുഗ്രഹങ്ങളാൽ ദൈവം നിങ്ങളെ നിറയ്ക്കട്ടെ. അനുഗ്രഹിക്കുന്നു. ആമേൻ.